മിനിസ്ക്രീൻ താരങ്ങൾക്ക് പ്രിയപ്പെട്ട നടിയാണ് raksharaj. 2008-ൽ ലോലിപോപ്പ് എന്ന സിനിമയിലെ ചെറിയ വേഷത്തിലൂടെയാണ് രക്ഷ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലുമായി ചില സിനിമകളിൽ വേഷമിട്ടു. 2009-ൽ പുറത്തിറങ്ങിയ മലയാളി എന്ന ചിത്രത്തിലെ ദയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് രക്ഷയായിരുന്നു. പിന്നീട് നിരവധി തമിഴ് സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. 2020-ലാണ് മിനിസ്ക്രീനിലേക്കുള്ള അരങ്ങേറ്റം. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിൽ സോഫിയ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനം എന്ന സീരിയലാണ് വഴിത്തിരിവായത്. ഇതിലെ അപർണ അപ്പു എന്ന കഥാപാത്രം രക്ഷയ്ക്ക് കയ്യടി നേടിക്കൊടുത്തു. ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരമിപ്പോൾ. സീരിയൽ അഭിനയം കൂടാതെ ഉദ്ഘാടനങ്ങളിലും സജീവമാണ് രക്ഷ. അതിനിടെ ഉദ്ഘാടനങ്ങൾക്ക് രക്ഷ അമിതമായ തുകയാണ് ഈടാക്കുന്നത് എന്ന തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. എല്ലാവരും ഉദ്ഘാടനങ്ങൾക്ക് വാങ്ങിക്കുന്ന തുക മാത്രമേ താനും ഈടാക്കാറുള്ളൂ എന്നും അത്തരം വിമർശനങ്ങൾ തന്നെ ബാധിക്കാറില്ല എന്നും താരം വ്യക്തമാക്കി. സീരിയലിലെ ഹണി റോസ് ആണ് താൻ എന്ന സോഷ്യൽ മീഡിയ കമന്റുകളോടും താരം പ്രതികരിക്കുന്നുണ്ട്. ഉദ്ഘാടനങ്ങൾക്ക് ഞാൻ അമിത തുക ഈടാക്കുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് വിഷമിപ്പിച്ചിട്ടുണ്ട്. കാരണം സത്യമല്ലാത്ത ഒരു കാര്യം കേൾക്കുമ്പോൾ വിഷമമുണ്ടാകുമല്ലോ. ഉദ്ഘാടനത്തിന് എല്ലാവരും വാങ്ങിക്കുന്ന തുക തന്നെയേ താനും വാങ്ങിക്കുന്നുള്ളൂ. അങ്ങനെ ചില ആളുകൾ പറയുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ നമ്മളോട് പറയാറുണ്ട് എന്നാണ് രക്ഷ പറയുന്നത്. നമ്മൾ പറയാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ടോക്ക് വന്നിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ വിഷമമുണ്ടാകും. കാരണം ഉള്ള കാര്യമാണെങ്കിൽ ഓക്കെ, പിന്നെ ഞാനത് കൊണ്ടു നടക്കുകയൊന്നുമില്ല. നമുക്കത് പറഞ്ഞു തിരുത്താൻ പറ്റില്ലല്ലോ എന്നാണ് രക്ഷ ചോദിക്കുന്നത്. സീരിയലിലെ ഹണി റോസ് എന്നാണ് രക്ഷയെ പറയുന്നത്. കാരണം സീരിയൽ മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത് രക്ഷയാണല്ലോ എന്നും അഭിമുഖത്തിൽ ചോദിക്കുന്നുണ്ട്. ഇതിന് അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു താരത്തിന്റെ മറുപടി. ഏകദേശം ഒരു മാസം എത്ര ഉദ്ഘാടനം ചെയ്യും എന്നൊന്നും ഓർമ്മയില്ല. ഒരു തവണ ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് ചില ആളുകൾ മെസ്സേജ് ഇട്ടു, സീരിയലിലെ ഹണി റോസ് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു അയ്യേ അങ്ങനെയൊന്നുമില്ല, കാരണം അവർ ഒരുപാട് ചെയ്യുന്നുണ്ട്, അതിന്റെ അടുത്തൊന്നും നമ്മൾ എവിടെയുമില്ല എന്നും രക്ഷ കൂട്ടിച്ചേർത്തു. കുറെ പേർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ടായിരിക്കും എന്നും അതൊക്കെ നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കുമെന്നും രക്ഷ പറയുന്നു. മോഡലിംഗിലും സജീവമാണ് താരം. 2022-ലായിരുന്നു രക്ഷയുടെ വിവാഹം. IT പ്രൊഫഷണലും കോഴിക്കോട് സ്വദേശിയുമായ അർക്കച്ചാണ് രക്ഷയുടെ ഭർത്താവ്. ഇരുവരും കോഴിക്കോട് സ്വദേശികളാണ്.